ഇളയമ്മ നന്നായി വിയർക്കുന്നുണ്ടല്ലോ. ചിരിച്ചുകൊണ്ട് രുദ്രൻ അവരുടെ അടുത്തേക്ക് ചെന്നു. എന്താന്നറിയില്ല, വല്ലാത്തൊരു ചൂട്. സുധർമ്മ മുഖമൊന്നമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു. വാർത്ത കണ്ടിട്ടാണ് ഈ ചൂടെന്നാണ് എനിക്ക് തോന്നുന്നത്, സെറ്റിയിലിരുന്നു കൊണ്ട് പറഞ്ഞവൻ. മോനെ, നീ കണ്ടോ വാർത്ത? ഇവൾ ഇത്രയ്ക്ക് ദുഷ്ടയായിരുന്നോ? അച്ഛൻ അത്ഭുതത്തോടെയാണ് ചോദിച്ചത്. മിത്രയ്ക്ക് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അറിയിച്ചു കൊണ്ടിരുന്നത് നിങ്ങളാണെന്ന് എനിക്ക് വ്യക്തമായി അറിയാമായിരുന്നു. എന്നിട്ട് നിങ്ങളോട് ചോദിക്കാതെ വിട്ടത് ഇളയച്ചനും ശിവയും ഓർത്തുകൊണ്ട് മാത്രമാണ്. എന്റെ സ്വഭാവം വെച്ച് പുത്തമ്പുരയ്ക്കൽ തറവാടിന്റെ പടിയെന്നിറങ്ങേണ്ടതാണ് നിങ്ങൾ. ഞാനോ അവളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എനിക്കെന്താ കാര്യം? സുധർമ്മ വേഗം പറഞ്ഞു. സുധേ, വെറുതെ നുണ പറയണ്ട. മിത്രയുടെ കാര്യങ്ങളെല്ലാം നിനക്കറിയാവുന്നതല്ലേ? പിന്നെ എന്തിനാണ് അവളുമായി നീ കോണ്ടാക്ട് ഉണ്ടാക്കിയത്? ഭർത്താവിന്റെ ഗൗരവത്തോടെയുള്ള ചോദ്യം കേട്ട് അല്പം ഭയന്നെങ്കിലും സുധർമ്മ വിട്ടുകൊടുക്കാനുള്ള ഭാവമില്ലായിരുന്നു. അവളുമായി എനിക്കൊരു കോണ്ടാക്റ്റുമില്ല. അവളുടെ കൂടെ കൂടിയിട്ട് എനിക്കെന്ത് കിട്ടാൻ? ഇത് നല്ല കഥ. വെറുതെ നുണ പറയണ്ട. എന്റെ കയ്യിൽ തെളിവുകളുണ്ട്. നിങ്ങൾ അവളെ വിളിച്ചതിനും അവളെ പോയി കണ്ടതിനും. കാണണോ നിങ്ങൾക്കത്? വാർത്ത കണ്ടല്ലോ. അവൾ അബദ്ധത്തിലെങ്ങാനും നിങ്ങളുടെ പേരുകൂടി ഇതിലേക്ക് വലിച്ചെറിഞ്ഞ കഴിഞ്ഞു പിന്നെ. അവനത് പറഞ്ഞപ്പോഴാണ് പാർവതിയെ പാഠം പഠിപ്പിക്കാൻ കെണിയൊരുക്കാൻ ചർച്ച നടത്തിയിരുന്നു. ഇനി അതെങ്ങാനും അറിഞ്ഞു കാണുമോ? വിദേശത്തേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാം ഏർപ്പാടാക്കിയിട്ട് പോകാമെന്നാണ് അവൾ പറഞ്ഞിരുന്നത്. ഇനിയിപ്പോൾ അതൊക്കെ ഏൽപ്പിച്ചു കാണുമോ? സുധർമ്മ ശരിക്കും വിയർക്കാൻ തുടങ്ങി. രുദ്രന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ സന്തോഷങ്ങളും തല്ലിക്കെടുത്താനാണ് മിത്രയുടെ തീരുമാനം. അത് താനും അവളും ചർച്ച ചെയ്തതുമാണ്. ഇനി അതൊക്കെ ഇവൻ അറിഞ്ഞു കാണുമോ? സുധർമ്മയുടെ ഉള്ളിൽ പല ചോദ്യങ്ങളും ഉയർന്നു. എന്താ നാവിറങ്ങിപ്പോയോ? രുദ്രൻ എഴുന്നേറ്റ് അവർക്കടുത്തേക്ക് വന്നു. ഇതൊന്ന് കേട്ടു നോക്ക്. എന്നിട്ട് നിങ്ങൾ പറഞ്ഞത് ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അന്വേഷിക്കും ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന്. വർഗീസ് മാഞ്ഞൂരൻ എന്റെ ക്ലോസ് ഫ്രണ്ടാണ്. അയാൾ ഇവിടേക്ക് വരുത്തിച്ചതും ഞാൻ തന്നെയാണ്. ഇപ്പോൾ മനസ്സിലായോ മിത്ര ബാലഗോപാൽ അകത്തായത് എങ്ങനെയാണെന്ന്? രുദ്രൻ പറയുന്നത് കേട്ട് നടുങ്ങിപ്പോയി സുധർമ്മ. എല്ലാ തെളിവുകളും രുദ്രന്റെ കയ്യിൽ ലഭിച്ചിരിക്കുന്നു. മിത്രയുടെയും തന്റെയും വലിയ പ്ലാനിംഗ് ഇതോടെ തകർന്നു. എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇളയച്ചൻ പറഞ്ഞപ്പോൾ ഫോണിലുള്ള റെക്കോർഡ് ഓൺ ചെയ്തു രുദ്രൻ. സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന രണ്ടുപേരെയും തിരിച്ചറിഞ്ഞു എല്ലാവരും. മിത്രയും സുധർമ്മയും തന്നെയാണ്. അതും പ്ലാൻ ചെയ്യുന്നത് പാർവതി എന്നേക്കുമായി ഈ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കാനും രുദ്രനെ വേദനിപ്പിക്കാനും. വീടിനകത്തുള്ള എന്ത് സഹായവും താൻ ചെയ്തു നൽകാമെന്ന ഉറപ്പാണ് സുധർമ്മ നൽകുന്നത്. ഇപ്പോൾ എല്ലാവരും കേട്ടല്ലോ ആരാരോട് പറഞ്ഞതാണെന്ന്. മനസ്സിലായില്ലേ ഇവരുടെ ഉദ്ദേശം എന്തായിരുന്നു എന്ന്? പുത്തമ്പുരയ്ക്കൽ രുദ്രദേവിന്റെ സന്തോഷം ഇല്ലാതാക്കണം. എല്ലാവർക്കും കാണേണ്ടത് എന്റെ സങ്കടമാണ്. എന്റെ എന്ത് സങ്കടമാണ് നിങ്ങൾക്ക് കാണാനുള്ളത്? പ്രസവിച്ച വീണയുടനെ അമ്മയെ നഷ്ടപ്പെട്ടു. തണലാകേണ്ട അച്ഛൻ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചു. അവർ സന്തോഷമായി ജീവിച്ചു. അച്ഛന്റെയും അമ്മയുടെയും വാത്സല്യം അനുഭവിച്ച് വളരേണ്ട പ്രായത്തിൽ അതെല്ലാം നിഷേധിക്കപ്പെട്ടു. ബാല്യവും കൗമാരവും കടന്നുപോയി. യൗവനത്തിലേക്ക് കൂട്ടായി കടന്നു വന്നത് ചോര കുടിക്കുന്ന യക്ഷി. എന്ത് സന്തോഷമാണ് നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്? പറ, എന്ത് സന്തോഷമാണ് മിത്ര ഈ വീട്ടിലേക്ക് വന്നിട്ട് എനിക്ക് കിട്ടിയത്?
പറ, 2 മാസത്തെ ദാമ്പത്യ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചത് എന്തായിരുന്നു? നിങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. മുലപ്പാൽ പോലും നിഷേധിച്ച് ഒരു കുരുന്നിനെ എനിക്ക് കിട്ടിയതാണോ എന്റെ സന്തോഷം? തുമ്പിയെ കയ്യിൽ കിട്ടിയത് എനിക്ക് സന്തോഷം തന്നെയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. അവളുടെ പേര് പോലും ഞാനിട്ടത് എന്നിൽ നിന്ന് പറന്നു പോകുന്ന അടയാളമായിട്ടാണ്. അതൊക്കെ വഴിയെ നിങ്ങൾ അറിയും. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടതൊക്കെ നിറവേറ്റി കമ്പനിയുടെ കാര്യങ്ങൾ നോക്കി നടക്കുന്ന ഞാൻ സന്തോഷവാൻ എന്ന് നിങ്ങൾ കരുതി. അതെ, എല്ലാവരുടെയും കണ്ണിൽ പുത്തമ്പുരയ്ക്കൽ രുദ്രദേവ് കോടികളുടെ ആസ്തിയുള്ള ബിസിനസ് മാഗ്നറ്റാണ്. പക്ഷെ ജീവിതത്തിൽ എന്നും സീറോയായി നിൽക്കാനാണ് നിങ്ങൾ ആഗ്രഹിച്ചതല്ലേ? സുധർമ്മയ്ക്ക് നേരെ വിരൽ ചൂണ്ടി രുദ്രൻ. അവന്റെ കണ്ണുകൾ കലങ്ങിച്ചു വന്നു. അവന്റെ ചോദ്യം എല്ലാവരിലും വേദന പടർത്തി. സത്യമാണ് പറയുന്നതൊക്കെ. എനിക്ക് നഷ്ടപ്പെട്ടതൊക്കെ ഞാൻ തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ദാ ഇവൾ എന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം. പക്ഷെ അവിടെയും നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഒന്നും അറിയാത്ത ഇവളെ കൂടി ഇല്ലാതാക്കാനാണ്. എന്നിട്ട് എന്റെ സങ്കടം കാണാൻ അല്ലേ? പാർവതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് സുധർമ്മയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവരുടെ തല കുനിഞ്ഞുപോയി. എന്തൊക്കെയാണ് ഈശ്വര ഞാൻ കേൾക്കുന്നത്? പാർവതി മോളെ ഇല്ലാതാക്കാൻ നീയും ആ താടകയും ഗൂഢാലോചന നടത്തിയെന്നു? ശിവ ശിവ, എന്തൊക്കെയാണ് കേൾക്കുന്നത്? അച്ചമ്മ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. രുദ്രൻ പറയുന്നതൊക്കെ കേട്ട് പകച്ചു നിൽക്കുകയാണ് പാർവതി. ഇവിടെയും തനിക്ക് ശത്രുക്കളോ? വിശ്വസിക്കാൻ കഴിഞ്ഞില്ല അവൾക്ക്. സുധേ, എന്തൊക്കെയാണ് ഞാൻ കേൾക്കുന്നത്? നീ ഇത്രയ്ക്ക് ദുഷ്ടയായിരുന്നു. കുശുമ്പു അസൂയം കൊണ്ട് ഓരോന്ന് പറയുന്നതാണെന്നാണ് ഞാൻ ഇതുവരെ കരുതിയിരുന്നത്. പക്ഷെ നീ ഒരാളെ കൊല്ലാൻ പോലും മടിക്കാത്തവളാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. എങ്ങനെ തോന്നി നിനക്ക് അവളോടൊപ്പം കൂടി രുദ്രന്റെ സന്തോഷം ഇല്ലാതാക്കാൻ? ഭർത്താവിന്റെ ചോദ്യത്തിന് മുന്നിൽ ശിരസ് താണുപോയി സുധർമ്മയുടെ. എല്ലാം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. താൻ പിടിക്കപ്പെട്ടു. അമ്മയ്ക്ക് എങ്ങനെ തോന്നി ഇങ്ങനെയൊക്കെ പെരുമാറാൻ? എന്ത് വിശ്വസിച്ചാണ് ഞാൻ കല്യാണം കഴിഞ്ഞ് ഭാര്യ ഇങ്ങോട്ട് കൊണ്ടുവരിക? നിങ്ങളുടെ മനസ്സിൽ ഇത്രയ്ക്ക് ദുഷ്ടത ഉണ്ടെന്ന് അറിഞ്ഞില്ലല്ലോ. ശിവയും അമ്മയെ കുറ്റപ്പെടുത്തി. അതെ, ഒരാളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക എന്ന് വെച്ചാൽ എത്രമാത്രം ഹീനപ്രവൃത്തിയാണ്. മാത്രമല്ല, മിത്ര ഈ വീടിന്റെ പൊതുശത്രുവാണ്. മനുഷ്യത്വം തീരെയില്ലാത്തവൾ. അവരുടെ കൂടെ കൂടെ എങ്ങനെ തോന്നി അമ്മയ്ക്ക്? സ്വന്തം കുഞ്ഞിനെ പാൽമണം മാറുന്നതിന് മുമ്പ് ഉപേക്ഷിച്ച സ്ത്രീയാണവർ. എന്നിട്ട് ഛേ, നാണക്കേട് തോന്നുന്നു. ശിവാനി പുച്ഛത്തോടെ പറഞ്ഞു. ഇപ്പോൾ കിട്ടിയ വാർത്ത മിത്ര ബാലഗോപാൽ ചോദ്യം ചെയ്യുന്നതിനോട് സഹകരിച്ചു. താൻ ചെയ്ത കുറ്റകൃത്യങ്ങൾ അക്കമിട്ടു നിരത്തി. മുൻ ഭർത്താവിനെ കബളിപ്പിക്കുകയും സ്വന്തം കുഞ്ഞാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് മറ്റൊരു കുഞ്ഞിനെ നൽകുകയും ചെയ്തു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കുഞ്ഞിനു വേണ്ടി മറ്റൊരു സ്ത്രീയുടെ വാടക ഗർഭപാത്രം വിലക്കെടുത്തു വാങ്ങുകയായിരുന്നു. ആരും അറിയാതിരിക്കാൻ വേണ്ടിയായിരുന്നു ഡോക്ടറെ ഇല്ലാതാക്കിയത്. ചോദ്യം ചെയ്യൽ തുടരുകയാണ്. കുഞ്ഞിന്റെയും അമ്മയുടെയും വിവരങ്ങൾ പുറത്തുവിടാൻ ആഗ്രഹിക്കുന്നില്ല പോലീസ് സംഘം. ആ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ അങ്ങനെയുള്ള നടപടി ആവശ്യമുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും കേരള പോലീസ് തെളിയിക്കാൻ പറ്റിയ മറ്റൊരു പൊൻതൂവലാണ് ഈ കേസ്. വാർത്ത കേട്ട് ഞെട്ടലോടെ എല്ലാവരും പാർവതിയുടെ ഒക്കത്തിരിക്കുന്ന തുമ്പിമോളെ നോക്കി. പാർവതി മോളെ ഒന്നുകൂടി പൊതിഞ്ഞു പിടിച്ചു. കുഞ്ഞൊന്നും അറിയാതെ ആ കുഞ്ഞെല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചു. മോനെ, എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? തുമ്പിമോൾ നമ്മുടെ രക്തമല്ലേ? അച്ചമ്മ ദയനീയമായി രുദ്രനെ നോക്കി ചോദിച്ചു. അല്ല, പുത്തമ്പുരയ്ക്കൽ രുദ്രന്റെ മകളല്ല തുമ്പി. പ്രഖ്യാപനം കേട്ടപ്പോൾ എല്ലാവരും അന്തിച്ചു നിന്നു. ഈ സമയമാണ് രാജലക്ഷ്മിയും ഗംഗയും യദുവും അച്ഛനും കൂടി അകത്തേക്ക് കയറി വന്നത്. വാർത്ത ആരൊക്കെയോ വിളിച്ചു പറഞ്ഞ് അവരും അറിഞ്ഞിരുന്നു.
എൻ്റെ മകളല്ല എന്ന പൂർണ്ണ ബോധ്യത്തിൽ തന്നെയാണ് മോളെ ഞാൻ ഏറ്റെടുത്തത്. അവളുടെ അവകാശികൾ വരും ഇവിടെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ. എല്ലാവരോടുമായി രുദ്രൻ എല്ലാം പറഞ്ഞു. പാർവതിയുടെ അനിയത്തിയുടെ മകളാണ് തുമ്പി എന്ന സത്യം ഉൾപ്പെടെ. രുദ്രൻ പറയുന്നത് കേട്ട് തളർന്നിരുന്നു പോയി അച്ചമ്മ. ആർക്കും ഒന്നും പറയാനില്ല. എല്ലാം അറിഞ്ഞുകൊണ്ട് മോളെ രുദ്ര ഏറ്റെടുക്കുകയായിരുന്നു എന്ന് എല്ലാവർക്കും മനസ്സിലായി. മോനെ, ഇളയമ്മയോട് ക്ഷമിക്കണം. അവൾ ഇത്രയ്ക്ക് ദുഷ്ടയാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. തുമ്പിമോൾ നിന്റെ മകൾ തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിച്ചത്. എൻ്റെ അറിവില്ലായ്മ കൊണ്ട് അവൾ ചലിപ്പിക്കുന്ന പാവയായി ഞാൻ മാറി. ഇനി ഉണ്ടാകില്ല അവളുമായി യാതൊരു ബന്ധവും. എല്ലാവരും എന്നോട് ക്ഷമിക്കണം. നിറകണ്ണുകളോടെ സുധർമ്മ പറഞ്ഞു. എല്ലാവരോടും എല്ലാം ഞാൻ ക്ഷമിച്ചു. അർഹിക്കുന്ന ശിക്ഷ അവൾക്ക് കിട്ടും. അവളുടെ നാവിൽ നിന്ന് തന്നെ എല്ലാ സത്യങ്ങളും എല്ലാവരും അറിയട്ടെ എന്ന് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. ഇത്രയും കാലം ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു. ഇനി അതിനാവില്ല. പുത്തമ്പുരയ്ക്കൽ തറവാട് എൻ്റെ പേരിലാണെങ്കിലും അച്ചച്ചൻ്റെ മക്കൾക്ക് അവകാശപ്പെട്ടതാണ് ഈ തറവാട് വീട്. അതുകൊണ്ട് അച്ചമ്മയും അച്ഛനും ഇളയച്ചനും ഈ തറവാട്ടിൽ തന്നെ നിൽക്കണം. മക്കളായ ഞങ്ങളാണ് മാറേണ്ടത്. ശിവയുടെ വിവാഹം കഴിഞ്ഞാൽ പുതിയ വീട്ടിലേക്ക് അവൻ മാറട്ടെ. പണി ചെയ്തുകൊണ്ടിരിക്കുന്ന വീട്ടിലേക്ക് യദുവും. മക്കളുടെ കൂടെ നിങ്ങൾക്ക് താമസിക്കാൻ പോകണമെങ്കിൽ ആകാം. പക്ഷെ അച്ചമ്മയെ ഈ തറവാട്ടിൽ തനിച്ചാക്കാൻ പാടില്ല. എൻ്റെ പേരിലുള്ള ഈ തറവാട് അച്ഛൻ്റെ ഇളയച്ചൻ്റെ പേരിലേക്ക് മാറ്റിയ ആധാരം ലോക്കറിലുണ്ട്. അച്ചമ്മയുടെ കാലശേഷം നിങ്ങൾക്ക് രണ്ടുപേർക്കും ആയിരിക്കും അവകാശം. അത് കഴിഞ്ഞാൽ എന്തു വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. എന്തായാലും ഞാനും പാർവതി ശോഭാ സിറ്റിയിലുള്ള വില്ലയിലേക്ക് താമസം മാറുകയാണ് ശിവയുടെ വിവാഹശേഷം. വിവാഹത്തിന് എല്ലാവരും ഒന്നിച്ചു വേണം. കമ്പനി കാര്യങ്ങളൊക്കെ തൽക്കാലം ഇങ്ങനെ മുന്നോട്ട് പോകട്ടെ. രുദ്രൻ പറയുന്നത് പോലെ അച്ചമ്മ ഒന്നും മനസ്സിലാകാത്തതുപോലെ അവനെ നോക്കി. മോനെ, നീ തറവാട്ടിൽ നിന്ന് പോകാനോ? അച്ചച്ചന്റെ ആഗ്രഹം നിറവേറ്റില്ല എന്നുണ്ടോ? വേദനയോടെ ചോദിച്ചവർ. അച്ചമ്മേ, അച്ചച്ചൻ ഈ തറവാട് എൻ്റെ പേരിലേക്ക് എഴുതിയത് ഞാൻ ഒറ്റപ്പെട്ടു പോകാതിരിക്കാനാണ്. ഇതുവരെ എല്ലാവരെയും ചേർത്ത് നിർത്തി ഞാൻ. ഇനിയും ഓരോ പെൺകുട്ടികൾ ഈ തറവാട്ടിലേക്ക് വന്നു കയറും. പല വീടുകളിൽ നിന്ന് വരുന്നവരാണ്, ഒന്നിച്ചു പോകണമെന്നില്ല. മാത്രമല്ല ഏട്ടന്റെ അധികാരത്തിന് കീഴിൽ നിൽക്കാൻ അവർക്ക് കഴിയില്ല. ഈ ഭാരമൊക്കെ തലയിൽ നിന്ന് ഇറക്കി വെക്കുകയാണ് ഞാൻ. ഇതുവരെ ഞാൻ ജീവിക്കാൻ മറന്നുപോയി. ഇനി എനിക്ക് വേണ്ടി ഞാൻ ജീവിക്കട്ടെ. രുദ്രൻ പറയുന്നത് കേട്ടപ്പോൾ ആർക്കും ഒന്നും പറയാനുണ്ടായിരുന്നില്ല. മോനെ, ഇങ്ങനെയൊക്കെ തീരുമാനിക്കണമായിരുന്നു. നീ എൻ്റെ കൂടെ ഉണ്ടാകണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അച്ചമ്മ നിറകണ്ണുകളോടെ രുദ്രന്റെ വലത് കൈയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അച്ചമ്മേ, ഇവിടെ നിന്ന് മാറി താമസിക്കുന്നു എന്നേ ഉള്ളൂ. എന്താവശ്യത്തിനും ഞാനുണ്ടാകും ഇവിടെ. 10 മിനിറ്റ് യാത്ര മാത്രമേ ഉള്ളൂ ഇവിടെ നിന്ന് വില്ലയിലേക്ക്. ഇനി അതല്ല, അച്ചമ്മയ്ക്ക് ഞങ്ങളുടെ കൂടെ പോരും എങ്കിൽ അങ്ങനെയുമാകാം. പക്ഷെ പുത്തമ്പുരയ്ക്കൽ തറവാട്ടിൽ അച്ചമ്മ ഉണ്ടാകണം എന്നാണ് എൻ്റെ ആഗ്രഹം. അച്ചമ്മയുടെ വിളിപ്പുറത്ത് ഞാനുണ്ടാകും, പോരെ? അച്ചമ്മയെ കെട്ടിപ്പിടിച്ച് ആ നെറ്റിയിൽ മുത്തിക്കൊണ്ട് പറഞ്ഞവൻ. മതി മോനെ, നിന്റെ കൂടെ വരാൻ ആഗ്രഹമില്ലാതെയല്ല. പക്ഷെ അച്ചാച്ചൻ ഉറങ്ങുന്ന ഇവിടം വിട്ട് എവിടേക്കുമില്ല ഞാൻ. നിന്റെ ആഗ്രഹം പോലെ നടക്കട്ടെ. മരിക്കുന്നത് വരെ എല്ലാവരും കൺവെട്ടത്തുണ്ടാകണമെന്ന് ആഗ്രഹിച്ചു ഞാൻ. എന്തായാലും നിന്റെ ആഗ്രഹം പോലെ എല്ലാം നടക്കട്ടെ. ഇത്രയും കാലം എല്ലാവർക്കും വേണ്ടി ജീവിച്ചു നീ. ഇത്രയേറെ സൗഭാഗ്യങ്ങളുണ്ടായിട്ടും ഒരു നാണയം പോലും അനാവശ്യമായി ചിലവഴിക്കാതെ ഇനിയെങ്കിലും നിനക്ക് വേണ്ടി നീ ജീവിക്കണം. അത് കാണണം അച്ചമ്മയ്ക്ക് സന്തോഷത്തോടെ നിങ്ങൾ രണ്ടുപേരും കഴിയുന്നത്. പാർവതിയെയും രുദ്രനെയും ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു അച്ചമ്മ. ആർക്കും ഒന്നും പറയാനില്ല. രുദ്രൻ ഒരു തീരുമാനമെടുത്താൽ പിന്നെ അതിൽ നിന്ന് മാറില്ലെന്ന് എല്ലാവർക്കും അറിയാം. പോയിട്ട് വരാം പറഞ്ഞുകൊണ്ട് തുമ്പിമോളുടെ നെറ്റിയിൽ ഉമ്മ വെച്ച് പാർവതിയുടെ കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞിറങ്ങിയവൻ.
ഒന്ന് നിർത്തിയേ സബിതേ, TV മതി കേട്ടത്. എനിക്ക് അവളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ ദേഷ്യം വരുന്നു. അച്ചമ്മ പറഞ്ഞപ്പോൾ വേഗം TV off ചെയ്തു സബിത. എല്ലാവരും അവരുടെ കാര്യം നോക്കിപ്പോയി. മക്കളുടെയും ഭർത്താവിന്റെ അവഗണന താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു സുധർമ്മയ്ക്ക്. കാര്യം ഏട്ടന്റെ അധികാരത്തിന് താഴെ നിൽക്കുമെങ്കിലും ഏട്ടൻ വേറെ വീട്ടിലേക്ക് താമസം മാറുകയാണ് എന്നത് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല അനിയത്തിമാരായ ഗംഗയ്ക്കും ശിവാനിക്കും. മറിച്ചായിരുന്നില്ല ശിവയുടെയും യദുവിന്റെയും മനസ്സിൽ. രുദ്രൻ നേരെ പോയത് റാമിനെ കാണാനായിരുന്നു. ഷാഫിയെ തിരികെ കൊണ്ടുവരാൻ എല്ലാവരും കൂടി പോകാമെന്ന് ആദ്യം കരുതിയെങ്കിലും അത് വേണ്ടെന്ന് വെച്ചു. റാം പോകാമെന്ന് സമ്മതിച്ചു. ഓഫീസിലെ കാര്യങ്ങൾ ചെയ്തു തീർത്ത് രുദ്രൻ ഇറങ്ങി വർഗീസ് മാഞ്ഞൂരാൻ സാറിനെ കാണാൻ ക്ലബിലേക്ക്. രുദ്രനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു സാർ. ലേറ്റ് ആയില്ലല്ലോ സാറേ ചോദിച്ചുകൊണ്ട് രുദ്രൻ അയാളുടെ എതിരെ കസേര വലിച്ചിട്ടിരുന്നു. ഏയ് ഇല്ലടോ, ഞാനും ഇപ്പോൾ വന്നതേയുള്ളൂ. എന്തായാലും താനൊരു കണക്കിന് വിളിച്ചത് നന്നായി. സ്ഥലമാറ്റം കിട്ടുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല ഞാൻ. Anyway thanks Rudran. വലതു കൈ രുദ്രന് നേർക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞു മാഞ്ഞൂരാൻ. കുറെ ബന്ധങ്ങളുണ്ടെങ്കിലും ഈ ഒരു കാര്യം വിശ്വസിച്ചേൽപ്പിക്കാൻ താനേ ഉള്ളൂന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് തന്നെ തേടി പിടിച്ചത്. എന്തായാലും ഒറ്റ ദിവസം കൊണ്ട് താനെല്ലാം മണി മണി പോലെ പറയിപ്പിച്ചല്ലോ. അവളെല്ലാം നിഷേധിക്കുമെന്നാണ് കരുതിയത്. പക്ഷെ എല്ലാം സമ്മതിച്ചല്ലോ. അത് തന്റെ മിടുക്കാണ്. എന്റെ മിടുക്കല്ല, തന്റെ ബുദ്ധി കൊണ്ടാണ് എല്ലാം ഇത്ര വേഗം തെളിയിക്കാൻ കഴിഞ്ഞത്. മാജിക് ബോബിയെ കിട്ടിയില്ലായിരുന്നെങ്കിൽ അവളെല്ലാം നിഷേധിക്കുമായിരുന്നു എന്നാണ് എന്റെ വിശ്വാസം. അവനെ നേർക്ക് നേരെ കണ്ടപ്പോൾ അവൾ ആകെ ഉലഞ്ഞുപോയി. നാളെ കോടതിയിൽ ഹാജരാക്കും, കസ്റ്റഡിയിൽ വാങ്ങണം, തെളിവെടുപ്പ് നടത്തി കുറ്റപത്രം സമർപ്പിക്കണം. അതോടെ മിത്ര ക്ലോസ്, ചിരിച്ചുകൊണ്ട് പറഞ്ഞു വർഗീസ് മാഞ്ഞൂരാൻ. അതെ, ഇനിയുള്ള കാലം ജയിലിൽ കിടക്കട്ടെ. ആ സുഖം എന്തെന്ന് അറിയണോ അവൾ? രുദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞു. ശിക്ഷ ഉറപ്പാണ്, തെളിവുകളും സാക്ഷികളും എല്ലാം ഭദ്രമാണ്. എന്നാ പിന്നെ നമുക്ക് ഒന്ന് ആഘോഷിക്കാം അല്ലേ? രുദ്രൻ കണ്ണിറുക്കിക്കൊണ്ട് ചോദിച്ചു. താൻ വന്നിട്ട് ഓർഡർ ചെയ്യാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. തന്റെ ബ്രാൻഡ് ഏതാണെന്ന് വെച്ചാൽ അത് തന്നെ ആയിക്കോട്ടെ, ചിരിച്ചുകൊണ്ട് പറഞ്ഞു അയാൾ. രുദ്രൻ തന്നെയാണ് ഓർഡർ ചെയ്തത്. പഴയ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്ന് നന്നായി കൂടിയവർ. കാലങ്ങൾക്ക് ശേഷമാണ് എല്ലാം മറന്ന് രുദ്രൻ കുടിക്കുന്നത്. പതിവിൽ കൂടുതലാകുകയും ചെയ്തു. ഫോൺ സൈലന്റിലായിരുന്നത് കൊണ്ട് പാർവതി വിളിച്ചതൊന്നും അറിഞ്ഞില്ലവൻ. ഏറെ വൈകിയാണ് ഇരുവരും ക്ലബിൽ നിന്ന് ഇറങ്ങിയത്. ഇനിയിപ്പോൾ ഈ കണ്ടീഷനിൽ താൻ ഡ്രൈവ് ചെയ്യേണ്ട, കാർ ഇവിടെ കിടക്കട്ടെ, ടാക്സി പിടിച്ചു പോയാൽ മതി. രുദ്രൻ ആവുന്നതും പറഞ്ഞു നോക്കിയെങ്കിൽ സമ്മതിച്ചില്ല സാർ. സാർ തന്നെ ടാക്സി ഏർപ്പാടാക്കി കൊടുത്തവനെ. പുത്തമ്പുരയ്ക്കൽ തറവാടിന്റെ മുന്നിൽ വന്നിറങ്ങുമ്പോൾ കാലുകൾ നിലത്തുറയ്ക്കാത്ത തരത്തിലായിരുന്നു രുദ്രനെ. സെക്യൂരിറ്റി വേഗം വന്ന് ഗേറ്റ് തുറന്നു. വീഴാൻ പോയ രുദ്രനെ അയാൾ താങ്ങിപ്പിടിക്കാൻ ശ്രമിച്ചു. No no, I am okay പറഞ്ഞുകൊണ്ട് നടന്നവൻ. മോൾ ഉറങ്ങിയപ്പോൾ അച്ചമ്മയുടെ റൂമിൽ കിടത്തി രുദ്രൻ വരുന്നതും കാത്ത് ഹാളിലിരിക്കുകയാണ് പാർവതി. കോളിംഗ് ബെൽ കേട്ട ഉടനെ അവൾ വേഗം പോയി വാതിൽ തുറന്നു. മുടി ആകെ അലങ്കോലമായി ഷർട്ടിന്റെ പാതി ബട്ടനും അഴിഞ്ഞ നിലയിലായിരുന്നു. വില കൂടിയ പെർഫ്യൂമിന്റെയും മദ്യത്തിന്റെയും ഗന്ധം മൂക്കിലേക്ക് അടിച്ചു കയറിയവളുടെ. തനിക്ക് മുന്നിൽ നിൽക്കുന്നവനെ കണ്ടപ്പോൾ ദേഷ്യം വന്നവൾക്ക്. പാറു, എന്താ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്?
പറഞ്ഞിരുന്നല്ലോ ക്ലബിൽ പോകുമെന്ന്. ഇന്ന് ഞാൻ അല്പം ഓവറാണ്, അറിയാലോ. എല്ലാവരും എല്ലാം അറിഞ്ഞു കഴിഞ്ഞു. ഈ പുത്തമ്പുരയ്ക്കൽ രുദ്രദേവ് നെരിപ്പോട് പോലെ മനസ്സിൽ കൊണ്ട് നടന്ന കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കുന്നു. തുമ്പിമോൾ എൻ്റെ മകളല്ല എന്ന സത്യം. മിത്രയുടെ മുഖം മൂടി വലിച്ചു കീറിയ ദിവസം ഞാൻ ആഘോഷിക്കണ്ടേ? പറ പാറു. അവളുടെ കവിളിലൊന്ന് എത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചവൻ. മതി മതി, ഉറങ്ങുന്നവരെ ഉണർത്തേണ്ട, കഴിക്കാൻ എടുത്തു വെക്കട്ടെ? ദേഷ്യം അടക്കി പിടിച്ച് ചോദിച്ചു പാർവതി. വേണ്ട, വയർ നിറയെ കുടിച്ചു വന്നു. ബോധം മറയുന്നത് വരെ കുടിക്കാനായിരുന്നു പ്ലാൻ. പക്ഷെ നമ്മുടെ സാറ് സമ്മതിച്ചില്ല. വേണ്ടെങ്കിൽ വേണ്ട, റൂമിലേക്ക് പോകാം. വാതിലടച്ച് ലോക്കാക്കി അവൾ നടന്നു. അവൾക്ക് പിന്നാലെ ചുവടുറയ്ക്കാത്ത കാലടികളുമായി അവനും. സ്റ്റെയർ കയറുമ്പോൾ ബാലൻസ് തെറ്റി വീഴാൻ പോയവനെ ഒരു വിധത്തിൽ താങ്ങിപ്പിടിച്ചു പാർവതി. അവളുടെ ദേഹത്തേക്ക് പാതി ഭാരവും നൽകി റൂമിലേക്ക് നടന്നവൻ. ഒരു വിധത്തിൽ അവനെയും കൊണ്ട് റൂമിൽ വന്നവൾ. ബെഡിലിരിക്കുമ്പോഴേക്കും പിന്നിലേക്ക് മലച്ചു പോയിരുന്നവൻ. കട്ടിലിൽ വിലങ്ങനെ കിടക്കുന്നവനെ ഒന്ന് നോക്കിക്കൊണ്ട് ഷൂവും സോക്സ് ഊരി മാറ്റിയവൾ ബെൽറ്റ് അയച്ചിട്ട് ടവൽ നനച്ചിട്ട് അവന്റെ മുഖമൊന്ന് തുടച്ചു കൊടുത്തു. പാതി മയക്കത്തിലായിരുന്നിട്ടും എന്തൊക്കെയോ പുലമ്പുന്നുണ്ടവൾ. തുമ്പി എന്ന പേര് മാത്രമേ വ്യക്തമായി കേൾക്കുന്നുണ്ടായിരുന്നുള്ളൂ. തുമ്പിമോളെ പിരിയുന്ന സങ്കടമാണ് അവനേറെയുമെന്ന് മനസ്സിലായി പാർവതിക്ക്. മോളെ അച്ഛനും അമ്മയും ഏൽപ്പിക്കുകയാണ് എന്ന് സന്തോഷത്തോടെ പറയുന്നുണ്ടെങ്കിലും ആ മനസ്സ് മുഴുവൻ തുമ്പിമോളെ വിട്ടുപിരിയുന്ന സങ്കടമാണെന്ന് ആരെക്കാളും അവൾക്കറിയാമായിരുന്നു. അവന്റെ അരികിൽ കിടന്നുകൊണ്ട് ആ തലമുടി വിരലോടിച്ചവൾ നെറ്റിയിൽ മൃദുവായി ചുംബിച്ചപ്പോൾ അവളെ കൈയെടുത്ത് ചേർത്ത് പിടിച്ചവൻ അബോധാവസ്ഥയിലും. രാവിലെ പാർവതി എഴുന്നേൽക്കുമ്പോൾ കിടന്നതുപോലെയല്ല താൻ കിടക്കുന്നതെന്ന് മനസ്സിലായി. നേരെയാണ് കിടക്കുന്നത്. രുദ്രനെ ബെഡിൽ കണ്ടില്ല. ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം കേട്ടു. എത്ര നേരത്തെ എഴുന്നേറ്റു എന്ന് സംശയിച്ചുകൊണ്ട് വേഗം എഴുന്നേറ്റവൾ മുടി വാരിക്കെട്ടി. താൻ ഉണർന്നോ? തല ടവൽ കൊണ്ട് തുടച്ചിറങ്ങി വരുന്നവൻ ചോദിച്ചു. ഞാൻ ഉണരുന്ന സമയത്ത് തന്നെയാണ് ഉണരുന്നത്. പക്ഷെ ഇതിപ്പോ എന്താ നേരത്തെ? ഇന്നലെ വന്നതും കിടന്നതും ഒന്നും അറിഞ്ഞില്ല. എഴുന്നേറ്റപ്പോൾ ഇന്നലത്തെ അതേ വേഷം. മാത്രമല്ല തലയ്ക്ക് വല്ലാത്തൊരു കനവും. പതിവിൽ ഓവറായിരുന്നല്ലോ, കുളിച്ച ഉഷാറാകും എന്ന് തോന്നി. ഓവറാകാനും മാത്രം കുടിക്കണമായിരുന്നു. അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ബാത്റൂമിലേക്ക് കയറിയവൾ ഫ്രഷായി തിരികെ വരുമ്പോൾ കണ്ടു ഹെഡ് ബോർഡിൽ തല ഉയർത്തി വെച്ച് കിടക്കുന്നവനെ. കണ്ണുകളടച്ച് കൈ രണ്ടും മാറിൽ പിണച്ചു കെട്ടി. തല വേദനിക്കുന്നുണ്ട് അല്ലേ? തലമുടി ടവൽ കൊണ്ട് ചുറ്റിക്കെട്ടുന്നതിനിടെ ചോദിച്ചവൾ. അതിനുത്തരമായി ഒന്ന് മൂളിയവൻ. എടുത്തിട്ട് വരാം പറഞ്ഞുകൊണ്ട് വേഗം താഴേക്ക് പോയവൾ.